Adda247 online ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ നമ്മുടെ കാവ്യ മിസ് ഉണ്ട്, അതുപോലെ റീമ മിസ് ഉണ്ട്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്നൊരു സെഷനിലായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താ മേഡം, നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് ജോബ്സ് അല്ലേ, ഒത്തിരി വേക്കൻസീസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഒത്തിരി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. CGL, അതുപോലെ CHSLന്റെ എക്സാം അടുത്ത മാസം നടക്കാതിരിക്കുകയാണ്. ALPയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, റെയിൽവേയുടെ. അതുപോലെ ഗ്രൂപ്പ് ഡിയുടെ 2.75 ലക്ഷം വേക്കൻസീസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ IBPS RRBയുടെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇനിയും ഒത്തിരി വേക്കൻസീസ് NTPC, അതുപോലെ ഗ്രൂപ്പ് ഡി, MTS, അതുപോലെ തന്നെ എന്താ IBPSന്റെ POയും ക്ലർക്കും SBIയുടെ POയും ക്ലർക്കും ഒത്തിരി വേക്കൻസീസ് വരാനുണ്ട് അല്ലേ. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായിട്ട് ഒരു സൂത്രപ്പണി നിങ്ങൾക്ക് പറഞ്ഞുതരാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താ മാഡം, ഓക്കെ,
അതെ, അപ്പൊ നമുക്ക് റിവീൽ ചെയ്താലോ?
റിവീൽ ചെയ്യാം തീർച്ചയായിട്ടും.
അതെ, ആ ഒരു സർപ്രൈസ് നമുക്ക് എന്താണെങ്കിലും റിവീൽ ചെയ്യാം.
അതെ, അപ്പോൾ റിവീൽ ചെയ്യാൻ നമുക്കൊരു കാര്യം കാട്ടാനാണുള്ളത് നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ജോബ്സിന് വേണ്ടിയിട്ട്, അതിന് സ്പെഷ്യലായിട്ട് എന്താണ് സെൻട്രൽ ഗവൺമെന്റ് ജോബ്സ് SSCയുടെയും റെയിൽവേയുടെയും RRBയുടെയും ജോബ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ചാനൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു Malayalam jobs Adda247 bank SSC railway എന്ന് പറഞ്ഞൊരു ചാനൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
അതായത് എക്സ്ക്ലൂസീവ്ലി ബാങ്കിനും SSCക്കും വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ചാനലാണ്.
അതെ,
അപ്പോൾ നിങ്ങളെല്ലാവരും മെയിൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇനി സെൻട്രൽ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് SSCയുടെ എല്ലാ എക്സാംസും ദാ ഇപ്പോൾ CHSL ഇപ്പോൾ 1-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അതേപോലെ തന്നെ CGL വരുവാണ്. അപ്പോൾ എല്ലാ എക്സാംസിനും ബാങ്ക് എക്സാംസിനും ഒക്കെ വേണ്ടിയായിട്ട് സെൻട്രൽ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
തീർച്ചയായിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് CGLന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. 17,000 വേക്കൻസികളാണ് CGLന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയും നമ്മുടെ റെയിൽവേ ഗ്രൂപ്പ് ഡിയും ഇൻഫർമേഷൻ മറ്റുള്ള NTPCയും അതെ ഏകദേശം 2 ലക്ഷത്തിന് മുകളിൽ ഒഴിവ്.
NTPCയും
അപ്പോൾ ഒരു ബൾക്ക് എമൗണ്ട് ഓഫ് വേക്കൻസീസ് അല്ലേ, കേരളത്തിലായാലും പുറത്തായാലും നല്ല എമൗണ്ട് ഓഫ് വേക്കൻസീസ് വരുന്നുണ്ട്.
വേക്കൻസീസ് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് കൃത്യമായിട്ടും പഠിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ അപ്ഡേറ്റ്സും എല്ലാം നിങ്ങൾക്ക് ഒറ്റ ചാനലിൽ, ഒരു ചാനൽ വഴി തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നിലവിൽ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ എക്സാംസിന് വേണ്ടിയിട്ട് മെയിൻ ചാനൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ സെൻട്രൽ ഗവൺമെന്റ് ജോബ്സിന് പ്രിപ്പയർ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ വന്ന് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്താണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കണ്ടന്റ് ലെവലിലുള്ള ക്ലാസ്സും, അപ്പോൾ റീസണിങ് ക്ലാസ്സസ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ കാവ്യ മിസ്സും, ഇംഗ്ലീഷ് ക്ലാസ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ റീമ മിസ്സും, മാത്സ് ഞാനുമായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാരും നിങ്ങൾക്ക് എന്താ പുതിയ ആൾക്കാരല്ല, എല്ലാവരും പരിചിതമായിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി ക്ലാസ്സസ് അല്ലേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒത്തിരി ക്ലാസ്സസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ഷെഡ്യൂൾ അനുസരിച്ച് തന്നെ ആ ഷെഡ്യൂൾ വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ഷെഡ്യൂൾ അനുസരിച്ച് തന്നെ ക്ലാസ്സസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം എല്ലാ സബ്ജക്റ്റിലും എല്ലാ മേഖലയിലും എല്ലാ എക്സാമിനും വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ടൊരു പഠനം സാധ്യമാക്കാൻ പറ്റും അല്ലേ കാവ്യ മിസ്സേ?
അതെ,
അപ്പൊ സാർ, ഈ മെയിൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ഇത് ചെയ്യണോ? ഇത് സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. കാരണം മെയിൻ ചാനലിൽ നമുക്ക് ഇനി സെൻട്രൽ ഗവൺമെന്റ് എക്സാം ലെവലിലുള്ള അപ്ഡേറ്റ്സ് ഒന്നും വരത്തില്ല, ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സ് ഒഴിച്ച് ബാക്കിയൊന്നും വരത്തില്ല. അപ്പോൾ കണ്ടന്റ് ലെവലിലുള്ള ക്ലാസ്സസ് മാത്സിന് പ്രിപ്പയർ ചെയ്യണം, നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യണം അല്ലേ, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം, അതുപോലെ അതിന്റെ ട്രിക്സ് വേണം, അതുപോലെ ഓരോ ടോപ്പിക് ലെവലിലുള്ള ക്ലാസ് വേണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എന്താ ബാങ്ക് ചാനലിലായിരിക്കും എന്ത് ചെയ്യുന്നത്, കണ്ടന്റ് അപ്ഡേറ്റ് ചെയ്യുന്നത്.
നമ്മുടെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായിട്ടും ആ ഒരു നമ്മൾ പറയുന്ന ഷെഡ്യൂൾ.
ടൈമിൽ തന്നെ നമ്മുടെ ഷോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുപോവുക.
അതെ
പിന്നെ കണ്ടന്റ് സാറ് പറഞ്ഞ പോലെ തന്നെ കണ്ടന്റ് ജനറിക് എല്ലാം നമ്മുടെ, അതായത് നമ്മുടെ ബാങ്ക് റിലേറ്റഡ് ആയിട്ട് വരുന്നത് SSC, അതായത് സെൻട്രൽ ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ എക്സാംസിന്റെയും നമ്മൾ ഈ ഒരു ചാനൽ ത്രൂ ആയിരിക്കും പോകുന്നത്.
അതെ
അപ്പൊ നിങ്ങൾ ഇനി വേറെ ഒരു സോഴ്സ് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല.
അതെ തീർച്ചയായിട്ടും.
നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്, എത്തിക്കുന്നതാണ്.
അതെ
നാളത്തോട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണല്ലേ മിസ്?
അതെ തീർച്ചയായിട്ടും.
അതെ,
അതെ, വരും ദിവസങ്ങൾ ഓൾറെഡി നമ്മൾ SSC CGLന്റെ ഇൻഫർമേഷൻസ്, അതിന്റെ ഫോം ഫില്ലപ്പ് എല്ലാം വീഡിയോസ് എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്.
അപ്പോൾ
അതുപോലെ ഇനി വരുന്ന ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ പുതിയ സീരീസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. റീസണിങ്ങിന്റെ സ്പെഷ്യൽ സീരീസ് ഉണ്ട്, അതുപോലെ മാത്സിന്റെ ഇംഗ്ലീഷിന്റെ ഒക്കെ സീരീസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ഓർഡറിൽ നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ തന്നെ കൃത്യസമയത്ത് നമ്മൾ നോക്കിയിരുന്ന് അല്ലേ, വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ആ നിങ്ങളുടെ ഓരോ ദിവസത്തെയും പ്ലാനിങ് അനുസരിച്ചായിരിക്കും ഞങ്ങൾ ഇവിടെ ക്ലാസ്സസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേ രീതിക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് അതെ
ഇപ്പൊ CHLന്റെ എക്സാം ഇപ്പൊ എല്ലാവർക്കും അറിയാം, 1-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ CHSLന് വേണ്ടി ഒരുപാട് കുട്ടികൾ എഴുതുന്നുണ്ട്. അപ്പോൾ ഓരോ ഷിഫ്റ്റിൻ്റെയും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസും ക്വസ്റ്റ്യൻസും എല്ലാം നമുക്ക് ഓരോ ഡേ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുക. CGLന് വേണ്ടിയും ബാങ്കിൻ്റെയും എല്ലാം ക്ലാസ്സസ് വരുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്തോട്ടോ, കുഴപ്പമൊന്നുമില്ല. PSCക്ക് വേണ്ടവർക്ക് മെയിൻ ചാനലും ബാക്കിയുള്ള എല്ലാ സെൻട്രൽ എക്സാംസിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഈ ഒരു ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായിട്ടും. അപ്പോൾ മിസ് പറഞ്ഞ പോലെ ആ PYQ ഒക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എന്താണ് ഡിസ്കസ് ചെയ്യേണ്ടത്. കാരണം അതിനനുസരിച്ചുള്ള സെഷൻസ് അവൈലബിൾ ആയിരിക്കും. അതെല്ലാം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. വരുന്ന ദിവസം, അടുത്ത ദിവസം തൊട്ട്, നാളെ തൊട്ട് തന്നെ ബാങ്ക് റിലേറ്റഡ്, അതുപോലെ SSC related, railway related ആയിട്ടുള്ള കണ്ടന്റ്സ് എല്ലാം നമ്മുടെ പുതിയ ചാനലിൽ കേട്ടോ. ചാനൽ നെയിം ഒന്നും കൂടെ നമുക്ക് നോക്കാം, അതൊന്ന് ഓർമ്മിച്ച് വെച്ചേക്കാം. Malayalam Jobs Adda247 Bank SSC Railway, ഇതാണ് നമ്മുടെ ചാനൽ നെയിം. ഓക്കെ, നമ്മുടെ മെയിൻ ചാനലിലുള്ള ആൾക്കാർക്ക് അതിന്റെ ഹോം പേജിൽ നോക്കുമ്പോഴത്തേക്കും ഇതിന്റെ ലിങ്ക് അവൈലബിൾ ആയിരിക്കും. അതുവഴിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചാനൽ ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ വീഡിയോസ് എല്ലാം കാണുക. കാണുക മാത്രം പോരാ, നിങ്ങളുടെ കമന്റ്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് അതിനകത്ത് ഷെയർ ചെയ്യാം. അതുപോലെ നിങ്ങൾക്കുള്ള അഭിപ്രായം, എന്തെങ്കിലും ഫീഡ്ബാക്ക്സ് ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിനകത്ത് ഷെയർ ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോസ് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ മാക്സിമം നമ്മളെല്ലാം എന്താ ഒരു കൊളാബറേറ്റ് ചെയ്ത് നമുക്ക് പഠിച്ച് ഉറപ്പായിട്ട് ഈ വരുന്ന വേക്കൻസീസ് എല്ലാം നമുക്കുള്ളതാണ്. അതിലൊരു വേക്കൻസി മതി ഒരാൾക്ക്, അല്ലേ? അത് നമുക്ക് എന്താണ് നേടിയെടുക്കണം. അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും കേട്ടോ. ശരി, അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. നമുക്കിപ്പോൾ വൈൻഡപ്പ് ചെയ്യാം മാഡം. അപ്പോൾ ഓക്കെ, ശരി.
ഓക്കെ,
അപ്പോൾ നമുക്ക് അടുത്ത ദിവസം തൊട്ട് നമ്മുടെ ബാങ്ക് ചാനലിൽ കാണാം. അതുവരത്തേക്കും ബൈ ബൈ.
Bye bye.
By.